പിങ്കി, നീൽമഹേശ്വറിന് തുല്യം നീൽമഹേശ്വർ മാത്രമാണ്, അത് മറക്കരുത്.
അത് വിട്, അത് വിട്, അത് വിട്.
ആ
എങ്കിൽ എന്നോട് പറ, പറ.
ആ
എന്താ പറയണ്ടേ? എന്തും പറയാം ഞാൻ, എന്റെ ഹൃദയം.
എന്താ തോന്നണേന്ന് വെച്ചാൽ അത് പറ.
പിങ്കി സമ്മതിക്കുകയാണെങ്കിൽ ഞാനൊരു ജീവിതം തരാൻ ഒരുക്കമാണ്.
ആ വേണ്ട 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 മോനെ വേണ്ട.
പിന്നെന്താ വേണ്ടേ?
I love you my sister എന്നൊന്ന് പറഞ്ഞാ മതി.
ആ ശരി,
പറഞ്ഞോ, പറ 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 പറ. അങ്ങനെ ഇല്ല, പറ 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 പറ.
അത് അത് വേണോ?
ഓക്കെ പോട്ടെ. എന്ത് പ്രായം വരും?
പ്രായമൊന്നും അങ്ങനെ പബ്ലിക്കായിട്ടൊന്നും പറയാൻ പറ്റില്ല. ട്വിങ്കി ഒരു ഒരു ഇഷ്ടമുള്ളൊരു സംഖ്യ പറഞ്ഞാൽ മതി, കുഴപ്പമില്ല.
ഞാൻ വേണമെങ്കിൽ എന്റെ പ്രായം പറയാം.
ആ പറയ് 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 പറയ്.
പറയട്ടെ
ആ എത്ര ആലോചിക്കാനെന്തിരിക്കുന്നു പ്രായം?
പറയട്ടെ പറയും.
ആ പറഞ്ഞോ പറഞ്ഞോ.
നാപ്പത്തഞ്ച്.
കുടിച്ച വെള്ളത്തെ വിശ്വസിക്കരുത്, മൊത്തം ഡയ്യ. ഇത് ഫുള്ള് മേക്കപ്പ് അഴിച്ചു കാണണം.
അല്ല അല്ല അല്ല, അത് പറ, മറ്റേത് പറ. I love you my sister.
ഇനിയിപ്പോ ആന്റിന്ന് വിളിക്കാം, എന്തിനാ ഇപ്പൊ സിസ്റ്റർ
അയ്യാ
അതെ, എനിക്കും ആദ്യം കണ്ടപ്പോ അതാ വിളിക്കാൻ തോന്നിയത്.
അല്ലേ?
തിങ്കളാന്റി തിങ്കളാന്റി തിങ്ക തിങ്കളാന്റിക്ക് തിങ്കളാന്റിക്ക് എനിക്കത് മതി.
ആൾക്കൂട്ടം പറയൂ, I love you my sister എന്ന് പറയിപ്പിക്ക്. പറയാൻ പറയ്, പറ.
Don't do don't do.
Neel Maheshwar അളിയ പറയടാ അത്.
Yes, അതെവിടുന്നാണ്?
ഇന്ന് മുതൽ നീയാണ് എൻ്റെ അളിയൻ.
ആഹാ,
അങ്ങനെ അതവിടെ നിന്നും പോയി.
ഇനി അധികം കാലതാമസം വേണ്ട, വേഗം ആയിക്കോട്ടെ.
ആ
ഉറപ്പാണോ? തീരുമാനിച്ചോ?
തീരുമാനിച്ചു തീരുമാനിച്ചു.
നീൽമഹേശ്വറിന് തുല്യം വേറെ ആള് ഉണ്ടാവില്ല.
ഇത് തന്നെ പറഞ്ഞോണ്ടിരിക്ക.
അവിടെ ബാക്കിലൊരു തുല്യുണ്ട് അതേ ഹൈറ്റിൽ. അപ്പൊ പറഞ്ഞോ.
I love you my sister.
ആ ഒന്നും കൂടെ.
ഒന്നും കൂടെ ഉറച്ച് ഉറച്ച്.
I love you my sister.
ആ
ആ അപ്പൊ സഹോദര, അടുത്ത ചോദ്യത്തിലേക്ക് പോവാലോ.
എന്താ? ശരി ആന്റി,
ആ ശരി സിസ്റ്റർ.
ശരി സിസ്റ്റർ, ഓക്കെ.
ആ എന്നാ തന്നോ അടുത്ത ചോദ്യം. ആ ടാസ്ക് ടാസ്ക് ചോദിക്കട്ടെ, ടാസ്ക് എന്താണ്?
അയ്യോ
ചോദിക്കു ചോദിക്കു.
A T M task തരൂ. എ ടി എമ്മിൽ നിന്നും കേൾക്കുന്ന ഗാനമുള്ള ചലച്ചിത്രം ഏത്?
ടിങ് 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 ടിങ്. ഇങ്ങ് വാ.
ആ
ഒരു ഐഡിയ ഇല്ല എനിക്ക്. സിസ്റ്ററിന് സിസ്റ്ററിന്റെ കമ്പനി സിസ്റ്ററിന്റെ കമ്പനി.
നീല നിലവേ നിലവിലഴകേ താരമരികെ വിരിയും ചിരിയേ പാറി ഉയരാൻ ചിറകിലലയാൻ തോന്നലുണരും മനസ്സിൽ വെറുതെ.
ഏയ്, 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 ഏയ്.